വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. 3200 രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ തുക അടക്കമുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ വിവിധയിനം പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും സജീവമാവുകയാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് വൈകിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു കേന്ദ്രത്തിന്റെ പരാതി. നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളെയും പെൻഷന് പുതിയതായി അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കളെയും സോഷ്യൽ ഓഡിറ്റിംഗ് ബാധിക്കും. പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് ഭൗതിക സാഹചര്യ പരിശോധനകൾക്കായി ഇന്നു മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെത്തും. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങാനിരിക്കെയാണ് സുപ്രധാന നീക്കം. വാർഡ് തല പരിശോധനകളുടെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കി പെൻഷൻ വിതരണം പുനഃക്രമീകരിക്കാൻ നിശ്ചിത സമയപരിധി വേണ്ടിവരുന്ന സാഹചര്യത്തിൽ ഡിസംബർ, ജനുവരി മാസത്തിലെ പെൻഷൻ തുക ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ധനസമാഹരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൂർത്തിയായി കഴിഞ്ഞു. പെൻഷൻ തുക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി 1225 കോടി രൂപയുടെ വായ്പാനുമതി സംസ്ഥാനം തേടുകയും തുക കഴിഞ്ഞ ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുകയാണ്. ആനുകൂല്യങ്ങൾ മരവിപ്പിച്ച സർക്കാരിനെതിരെ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ അറിയിച്ചു. ആറ് ഗഡുക്കളിലായി 19% ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. 2019 ജൂലൈയിൽ നടത്തിയ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇതേവരെ നൽകിയിട്ടില്ല. 5 വർഷമായി ലീവ് സറണ്ടർ അനുവദിക്കുന്നില്ല. 2019-ലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം 5 വർഷം പിന്നിട്ടിട്ടും നാളിതുവരെ ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ജൂലൈ മുതൽ പരിഷ്കരിച്ച ശമ്പളം ലഭിക്കേണ്ടതാണ്. ഭവന വായ്പാ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. വീട് വയ്ക്കാൻ ജീവനക്കാർ കൊള്ളപ്പലിശ ഈടാക്കുന്ന ബാങ്കുകൾക്ക് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്. ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നഗരബത്ത കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലൂടെ കവർന്നെടുത്തു. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മാത്രം തുക പിടിച്ച് നടപ്പിലാക്കുന്ന മെഡിസെപ് തകർച്ചയുടെ വക്കിലാണ്. ആശുപത്രികളിലേക്ക് കാർഡുമായി എത്തുന്ന ആളുകളെ നിരാകരിക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. പ്രമുഖ ആശുപത്രികളെല്ലാം ഈ പദ്ധതിക്ക് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരുമായി 30 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കുള്ള ഈ പദ്ധതിയിൽ 800-ഓളം ആശുപത്രികൾ മാത്രമാണ് ഇംപാനൽ ചെയ്തിട്ടുള്ളത്. ഈ ആശുപത്രികളിലെ തന്നെ എല്ലാ ചികിത്സയും ലഭ്യമാകാതെയുള്ളതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കോർപ്പസ് ഫണ്ടിനത്തിൽ പിരിച്ചെടുത്ത ഫണ്ട് എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും പണം ലഭിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞ് പല ആശുപത്രികളും വിട്ടുനിൽക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ 8.5 വർഷമായി ജീവനക്കാരെ വഞ്ചിക്കുകയാണ്. ഇതിന്റെ പുനഃപരിശോധനയ്ക്കായി വെച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോലും പുറത്തുവിട്ടിട്ടില്ല.